ബേസിലെ ചായം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു വീടിന് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, വെള്ളം ലീക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ടെറസ് കണ്ട ഉടനെ ഒരു കാര്യം എന്തായാലും മനസ്സിലായി, വെള്ളം ഒരുപാട് സ്ഥലങ്ങളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. മദർ സ്ലാബിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചു നോക്കേ, കണ്ട, ഇത് പ്ലാസ്റ്ററിങ് നല്ല രീതിയിൽ നമ്മളെ ടെറസിൽ പിടിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള തെളിവാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ ടെറസ് കംപ്ലീറ്റ് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് പക്ക റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത പരിപാടി ഡ്യൂലെക്സിന്റെ Aquatech waterproof repair polymer use ചെയ്ത് അതുപോലെ അതിൽ സിമെന്റ് മിക്സ് ചെയ്തുകൊണ്ട് എട്ട് മണിക്കൂർ ഇടവിട്ട് രണ്ട് കോട്ട് അപ്ലൈ ചെയ്യുന്ന പരിപാടിയാണ്.
പ്ലാസ്റ്ററിങ് ചെയ്യാനുള്ള എല്ലാ സ്ഥലവും അടിക്കുകയാണ്.
ഒരു ഒരു ആയി കൊടുത്താണ് നമ്മളൊക്കെ.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പൊന്തി നിൽക്കുന്ന പൈപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി പുതിയത് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയതുകൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം അല്ലേ ഉണ്ണിയെ? നമ്മുടെ വീടിന് ഏറ്റവും വേഗത്തിൽ പെട്ടെന്ന് ലീക്ക് വരുന്ന ഒരു ഭാഗമാണിത്.